Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മുടെ ഗെയിമിൽ ഇന്ന് നമുക്കൊരു അപ്ഡേറ്റ് വരുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സോ കൊണാമി കുറച്ച് കാര്യങ്ങളൊക്കെ പുറത്ത് വിട്ടിട്ടുണ്ട് ഇപ്പോൾ. സോ നമ്മുടെ ഹസാഡിൻ്റെ പ്രൈം ചെൽസിത്തെ കാർഡ്, അതുപോലെ തന്നെ സൊബൂസ പറഞ്ഞൊരു സീരിയസ് ആയിട്ട് കൊളാബ് ചെയ്തിട്ട് അവർ ഇടുന്ന കാര്യം ഓൾറെഡി നമ്മൾ വീഡിയോയിൽ പറഞ്ഞാണ്. അതുപോലെ തന്നെ മൊബൈലിൽ സ്റ്റേഡിയങ്ങൾ വരുന്നുണ്ട് ഗൈസ്. സോ സ്റ്റേഡിയങ്ങളുടെ കുറച്ച് ഇൻഫോർമേഷൻസൊക്കെ അവർ പാസ് ചെയ്തിരുന്നു. സോ അവർ കൊണാമിയുടെ ഒഫീഷ്യൽ ട്വിറ്റർ പേജിലൊക്കെ അവർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ 5 സ്റ്റേഡിയങ്ങൾ വരുന്നുണ്ട് പുതിയതായിട്ട്. നമ്മുടെ ഇൻ്റർ മിലാൻ്റെ, അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, പിന്നെ Barcelona, Bayern Munich, Arsenal. So ഇങ്ങനെയുള്ള 5 സ്റ്റേഡിയങ്ങൾ വരുന്നുണ്ട്. സോ അത് മൊബൈലും കൂടി അവൈലബിൾ ആവുമെന്ന് പറഞ്ഞിട്ടാണ് അവരിപ്പോൾ കാണിച്ചിരിക്കുന്നത്. സോ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും സ്റ്റേഡിയംസും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ സ്നോയും കാര്യങ്ങളൊക്കെ മുമ്പ് വന്ന് തന്നെ വിൻ്ററും അതുപോലെ തന്നെ ഡേയും നൈറ്റും ഒക്കെ. സോ ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവർ വരുമെന്ന് പറയുന്നുണ്ട്. ഒഫീഷ്യലായിട്ട് തന്നെ അവർ ട്വിറ്റർ പേജിൽ പങ്കുവെച്ചാണ്. സോ ഓൺലൈൻ മാച്ചിലൊക്കെ ഇത് അവൈലബിൾ ആവുമോ ചോദിച്ചു കഴിഞ്ഞാൽ ചാൻസ് കുറവ് തന്നെയാണ്. ലൈക്ക് മുമ്പ് സ്നോ ഇതൊക്കെ വന്നപ്പോൾ ആകെ ഉണ്ടായിരുന്ന മറ്റേ ഇതിൽ മാത്രമാണല്ലോ. സോ അതുപോലെ തന്നെ ആവാനാണ് ചാൻസ് ഗൈസ്. എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല സ്റ്റേഡിയങ്ങൾ ഈ ഓൺലൈൻ മാച്ചിലൊക്കെ മാറ്റാൻ പറ്റുമെന്ന്. കാരണം അത് ഇതാണല്ലോ, ഓരോ ക്ലബിൻ്റെ അനുസരിച്ചായിരിക്കുമല്ലോ. സോ നമ്മളിപ്പോൾ ഇന്ന ടീം എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ മാറ്റാൻ പറ്റുന്നുണ്ടായിരിക്കും. ഇപ്പോൾ യുണൈറ്റഡ് എടുത്ത് കളിക്കുകയാണെങ്കിൽ നമ്മുടെ യുണൈറ്റഡിൻ്റെ ഇതാണെങ്കിൽ യുണൈറ്റഡിൻ്റെ സ്റ്റേഡിയം ഇട്ട് അങ്ങനെ കളിക്കാൻ പറ്റുന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കണു. സോ എന്തായാലും വരുമ്പോൾ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്തായാലും നാളെയാണ് അപ്ഡേറ്റ്. അതുപോലെ തന്നെ അസാഡിൻ്റെ ഗൈസ്, അസാഡിൻ്റെ ചെൽസിയുടെ കാർഡ് വരുന്നുണ്ട്. സോ അതൊരു കിടിലം കാർഡാവാൻ ചാൻസ് ഉണ്ട്. അസാഡിൻ്റെ അവർ പെട്ടെന്ന് ഇറക്കിയൊരു ഇതാണ്. സോ ഫൈനസ്റ്റ് ഡ്രിബിൾ എന്ന് പറഞ്ഞൊരു ഇത് തന്നെ ആയിരിക്കും, ബൂസ്റ്ററിലായിരിക്കും വരുന്നുണ്ടാവുക. ആളുടെ സ്പെഷ്യൽ ഇതുണ്ടാവുക ഡ്രിബിളിങ്ങിൽ തന്നെ ആയിരിക്കും. സോ അങ്ങനെ ആയിരിക്കും ആ കാർഡ് അവർ കൊണ്ടുപോയിട്ടുണ്ടാവുക. സോ അതെന്തായാലും പൊളിച്ചു. അസാഡിൻ്റെ ഒരു കിടിലം കാർഡ് എന്തായാലും വരാൻ പോവാണ് അങ്ങനെ അസാഡ് വിരമിച്ചതിന് ശേഷം. സോ പിന്നെയുള്ള പറയുന്നത് അവരൊരു ഇത് കൊണ്ടുവരുന്നുണ്ട്, ഒരു ന്യൂ ഫീച്ചർ ആർട്ട് വർക്ക് പറഞ്ഞിട്ട്. സോ മറ്റ് സംഭവമൊക്കെ ഇല്ലേ, ഇന്ന പീസുകൾ ഇങ്ങനെ ഓർഡറിലാക്കി വെക്കില്ലേ. സോ അങ്ങനെ ഒരു സംഭവം അവരിപ്പോൾ കൊണ്ടുവരുന്നുണ്ട്. സോ ഇന്ന ഓർഡറിലാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിവാർഡ്സ് ഏൺ ചെയ്യാം. സോ അതവർ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ you can receive pieces from various ways include event rewards. Use these pieces to complete an art work and earn rewards for your effort. So ഇതൊക്കെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ റിവാർഡ്സ് കിട്ടും. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഇങ്ങനെ നോക്കുമ്പോൾ ഒന്നും മനസ്സിലാവില്ല, അതുകൊണ്ട് നമുക്ക് വരുമ്പോൾ മാത്രം ഇത് നമുക്ക് എന്താ നോക്കിയാൽ മതി. ഓക്കെ, പിന്നുള്ളത് പറയാണ് ഗൈസ്, അവർ കാണിച്ചിരിക്കുന്നത് GP ഒക്കെ ഉണ്ടല്ലോ നമ്മുടെ GP. So GPയും കാര്യങ്ങളൊക്കെ എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ട് ഇനി നമുക്ക് ബൂസ്റ്റർ ക്രാഫ്റ്റിങ്ങിൻ്റെ മറ്റേ സംഭവം എടുക്കുക. അതുപോലെ തന്നെ സ്കിൽ ടോക്കൺ, പൊസിഷൻ ബൂസ്റ്റ്, ട്രെയിനേഴ്സിൻ്റെ ഇത്. സോ ഇത്രയും 4 സംഭവം നമുക്ക് GP exchange ചെയ്ത് എടുക്കാൻ പറ്റും. അതെന്തായാലും അടിപൊളി സംഭവം. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ കാലമായി നമ്മൾ ആലോചിക്കണതാണ് ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാവുന്നു. GP കാരണം വെറുതെ ലെഗസി ട്രാൻസ്ഫറിന് വേണ്ടി മാത്രം നമ്മളെ വെച്ചിരിക്കുന്ന സാധനമാണ് ഇപ്പോൾ. അപ്പോൾ എന്തായാലും ഇത് വരുന്നുണ്ട്. ഇതെന്തായാലും അടിപൊളി ഒന്ന് വെറൈറ്റി പിടിച്ചിട്ടുണ്ട് അവരിപ്പോൾ.
പിന്നെ പ്രത്യേകിച്ച് അവർ ഇതിൽ വേറെ പറഞ്ഞിരിക്കുന്നത് കുറച്ച് കാർഡ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യണത് തന്നെയാണ്. അതുപോലെ മെസ്സിയുടെ ഇൻ്റർമിയയുടെ മറ്റേ സുബൂസോൻ്റെ ആ സാധനമല്ലോ, സോ അതിൽ മെസ്സിയുടെ വരുന്നുണ്ട്, കുബോൻ്റെ വരുന്നുണ്ട്, സുവാരസിൻ്റെ വരുന്നുണ്ട്, ന്യൂയറിൻ്റെ വരുന്നുണ്ട്, കിമിച്ചിൻ്റെ വരുന്നുണ്ട്, ഉപ്പുമേക്കാനോടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ 2 കിറ്റ്സ് വരുന്നുണ്ട്, ഇൻ ഗെയിം സ്ട്രിപ്സ് പറഞ്ഞിട്ട്. സോ ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ കുറേ ബാഡ്ജസ് തരുന്നുണ്ട് അവർ. പിന്നെന്താ ആർട്ട് വർക്ക്, അതിനുള്ള അവതാർ സെറ്റ്, പിന്നെ സംഭവമൊക്കെ കുറച്ച് റിവാർഡ്സൊക്കെ ആയിട്ട് 200 കോയിനും കിട്ടുന്നുണ്ടെന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും റിവാർഡ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ ഹസാഡിൻ്റെ കാർഡ് സ്റ്റേഡിയങ്ങൾ മൊബൈലിൽ വരികയാണ് ഗൈസ്. സോ എന്തായാലും എക്സൈറ്ററാണ് ഇന്നത്തെ ഇതിൽ. എന്തായാലും അപ്ഡേറ്റ് കഴിഞ്ഞിട്ട് നമുക്കിനി അപ്ഡേറ്റ് എങ്ങനെയുണ്ട് ഫസ്റ്റ് ഇംപ്രഷൻ പോലെ ഒരു വീഡിയോ കേട്ടോ, അതെന്തായാലും സെറ്റാക്കുക. സോ എന്തായാലും നോക്കി നോക്കുക ഗെയിമിൽ ഇനി എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നു ഗൈസ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്തിട്ട് ഗൈസ്. കാരണം വലിയൊരു അപ്ഡേറ്റ് ആണ് വരാൻ പോകുന്നത്. നമ്മളുടെ 2025 വന്നെങ്കിലും മേജർ അപ്ഡേറ്റ് പറയുന്നത് ഇങ്ങനത്തെ 2-3 കൊണ്ടുവരുന്നതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും നമുക്ക് കാത്തിരിക്കുക, നല്ലൊരു ഈ ഫുട്ബോളായി മാറട്ടെ ഈ വർഷം. സോ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബായ്.